ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മുജാദലത്തി മദനിയ്യത്തുൻ വായാത്തു ഇസ്നതാനി വഇശ്റൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് സമി അല്ലാഹു ഖൗലല്ലത്തി, ഒരു പെണ്ണിന്റെ കൗലിനെ അല്ലാഹു കേട്ടിട്ടുണ്ട്. ഖൗലത്ത് ബീവിയാണത് റളിയല്ലാഹു അൻഹാ. ആ പെണ്ണെന്താ ചെയ്യണമെന്നറിയോ? തുജാദിലുക്ക എന്നാണ് തുറാജിഉക അയ്യോ നബിയു, നബിയെ തങ്ങളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഫീ സൗജിഹൽ മുലാഹിരി മിൻഹാ, ആ പെണ്ണിനെ ലിഹാർ നടത്തിയ തൻ്റെ ഭർത്താവുണ്ടല്ലോ ഔസ് റളിയല്ലാഹു അൻഹു, അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും പരിഹാരം കിട്ടണം നബിയെ എന്ന് പറഞ്ഞുങ്ങാണ്ട് തങ്ങളടുത്ത് വന്ന് വീണ്ടും വീണ്ടും വന്നും കൊണ്ട് ആവശ്യപ്പെടുന്ന പെണ്ണുണ്ട്. ആ പെണ്ണിൻ്റെ വർത്താനം അല്ല കേട്ടിട്ടുണ്ട് നബിയെ. കാൻ കാലലഹ, ഒരു ഭർത്താവ് പെണ്ണിനോട് പറയും പോലെ അന്തി അലയ്യ കലഹരി ഉമ്മീ, പെണ്ണെ ഈ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മാനും മുതുപോലെയാണ് എന്നാണ് നേരെ വാക്കർത്ഥം. അവിടെ ലഹർ എന്ന് പറയുന്നതുകൊണ്ട് ആ വാക്കിന് ആ പരിപാടിക്ക് ലിഹാർ പേര് വന്നത്. ഇനി ഒഖ്താകാം, ഇനി ലഹർ ഒഴിവാക്കിയാണ്ട് ഇനി വേറെ അവയവങ്ങളൊക്കെ ആകാം. പിന്നെ വഖദ് സാലത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദാലി ദാലിക, ഇത്തരം ഇസ്തിമാലിനെ പറ്റി മുത്തനബിനോട് ആ പെണ്ണ് മസല ചോദിച്ചു. ഫാജാബഹ, നബി തങ്ങൾ മറുപടി പറഞ്ഞു, ബി അന്നഹ മുഹറമ ഹുരി ഹറുമത്ത് അലൈഹി അലൈ ഹുരിമത്ത് അലൈഹി, ആ പെണ്ണ് ആ ഭർത്താവിനിക്ക് ഹറാമായിട്ടുണ്ട്. അലാമാ ഹുവൽ മഹൂദു ഇൻദഹും, നബി തങ്ങൾ പറയാൻ കാരണം അവർക്കിടയിൽ ലിഹാർ ചെയ്താൽ അങ്ങനെയാണ് അറിയപ്പെട്ടത്. എന്താണ് അറിയപ്പെട്ടത്? പിന്നന്ന ലിഹാറ മൂജബുഹു അല്ലെങ്കിൽ മൂജിബുഹു, ലിഹാറാവുന്നത് അതിൻ്റെ മൂജബ് എന്താണെന്നറിയോ? ഫുർ ഫുർക്കത്തും അബ്ബദത്തുൻ, ശാശ്വതമാക്കപ്പെട്ടതായ വിട്ടുപിരിച്ചിലാണ് ഭാര്യ ഭർത്താവും തമ്മിൽ. ഇനി അങ്ങനെ ജീവിക്കാൻ യാതൊരു വകുപ്പുമില്ല എന്നുള്ളതാണ് ലിഹാറിൻ്റെ അവസ്ഥ. ഇങ്ങനെ ആയപ്പോ ഇത് നബി മറു പറഞ്ഞു വിട്ടപ്പോൾ ആ പെണ്ണെന്ത് ചെയ്തു? അള്ളാനോടങ്ങനെ കയ്യുയർത്തി. വഹിയ, ആ പെണ്ണ് ഹൗലത്ത് ബിൻതു സാലബ റളിയല്ലാഹു അൻഹയാണ്. വഹുവ ഭർത്താവാവുന്ന ഔസ് ബിൻ സാമിത്തുമാണ് റളിയല്ലാഹു അൻഹു. അങ്ങനെ വതസ്തകീ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ആ പെണ്ണ് ആവലാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത്? വഹ്ദത്തഹ വഫാഖത്തഹ, അവളുടെ ഏകാന്തതയെയും അവളുടെ ദാരിദ്ര്യത്തെയും, വസിബിയതൻ സിഗാറ, കൊച്ചു പൈതങ്ങളെയും, ഇൻ ലമ്മത്തുഹും ഇലൈഹി, ആ പെണ്ണ് സ്വന്തം പൈതങ്ങളെ ഭർത്താവിലേക്ക് ചേർത്തി വെച്ചാൽ ലാഴുവ, മക്കൾ പാഴായി പോകും. വൈലൈഹ, അവൾ അവളിലേക്ക് അണച്ചു കൂട്ടിയാലോ ജാഴുവ, മക്കൾ വിശന്നു പോകും. കാരണം തിന്നാൻ കൊടുക്കാൻ കൊടുത്തില്ല. ഈ സമയത്ത് പടച്ചോനെ ഇതിന് പരിഹാരം തരണട്ടോ എന്ന് പറഞ്ഞു കാണാൻ അള്ളാഹുലേക്ക് അങ്ങോട്ട് സങ്കടം ഉയർത്തി. അള്ളാഹു യസ്മഉ തഹാവുറക്കുമാ, നബിയെ ആ പെണ്ണും നിങ്ങൾ തമ്മിലുള്ള തഹാവുർ അള്ളാഹു കേൾക്കുന്നുണ്ട്. തറാജുഅക്കുമാ, നിങ്ങൾ മടക്കി വിടുന്നു, പെണ്ണ് വീണ്ടും വരുന്നു, തങ്ങൾ മടക്കി വിടുന്നു, പെണ്ണ് വീണ്ടും വരുന്നു. ഇതാര് കേൾക്കുന്നുണ്ട്? അള്ളാഹ് കേൾക്കുന്നുണ്ട് നബിയെ. ഇന്നല്ലാഹു സമീഉൻ ബസീർ. അല്ലദീന, ഒരു വിഭാഗം ആളുകൾ നാണുങ്ങളുണ്ട്, യല്ലഹറൂന അസ്ലുഹു യതലഹറൂന, ഐ ഇസ്സമ്മൽ അസ്സമ്മു ഇല്ലഹറ യല്ലഹറു ഇല്ലഹുറ എന്നാണ് അതിൻ്റെ അസല്. അതിപ്പോൾ എന്താവും അതിൻ്റെ അസല്? തല്ലഹറ അല്ലേ, തലഹറ യതലഹറു തലഹുറ ഇങ്ങനെ ഉണ്ടാകുക അല്ലേ. തഫഅല തഫഅല തഫഅലു എന്നാണ് എന്താണ് ഫഅല ഫഅലു ഫഅലു ഉണ്ടാക്കുന്നത്. പിന്നെ പുതുമത്തായി താനല്ലാഹി ദാൻ ചെയ്തിക്കാണ് ലാഹി മറിച്ചതിന് ശേഷം. വഫി ഖിറാഅത്തിൻ ബി അലിഫിൻ ബൈനല്ലാഹി വൽ ഹായി, ഒരു ഖിറാഅത്തിൽ അലിഫിൻ്റെയും ലാഹിൻ്റെയും ഹായിൻ്റെ ഇടയിലും ഒരു അലിഫ് കൂട്ടിങ്ങാണ്ട് തലാഹറൂന എന്ന് ഖിറാഅത്തുണ്ട്. ഹഫീഫത്തായ ശബ്ദില്ലാത്ത ഹാണ് തലാ തല്ലാഹറൂന ഏ തല്ലാഹറൂന എന്ന് ഖിറാഅത്തുണ്ട്. ഇങ്ങനെ വഫി ഉഖറ മറ്റ് ഖിറാഅത്തിലുണ്ട് യുക്കാത്തിലൂന, അതുപോലെ തുലാഹിറൂന ലാഹർ ലാഹിറ. അപ്പോൾ ഫാലി ഫായിലേക്കാരം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫാലി ഫായിലും അതികൊണ്ടും ഖിറാഅത്തുണ്ട്, തഫഅല തഫഅലു അതികൊണ്ടുണ്ട്, തഫഅല തഫഅലു അതികൊണ്ടും ഉണ്ട് എന്നായിപ്പം. വൽ മൗലിസാനി ഇനി രണ്ടാമത് വരാൻ പോകുന്നുണ്ട് ഇതേ ആയത്ത്, ഇതേ ഇതേപോലത്തെ ആയത്ത് ഇനി വരുന്നുണ്ട്. അവിടെയും കദാലിക്ക ഇപ്രകാരം തന്നെ മൂന്ന് ഖിറാഅത്തുണ്ട്. മിങ്കും നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ലിഹാർ നടത്തുന്ന ആണുങ്ങൾ ആരത്തോട് ലിഹാർ നടത്തി? മിനിസായിഹിം അവരുടെ ഭാര്യമാരത്തോട് ലിഹാർ നടത്തി. അങ്ങനത്തെ ആളുകളുണ്ടല്ലോ. മാഹുന്ന ഉമ്മഹാത്തിഹിം, നിങ്ങൾ വർത്താനം കേൾക്കണോ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ ഉമ്മമാരല്ല കേട്ടോ. ഇന്നുമ്മഹാത്തുഹും നിങ്ങളുടെ ഉമ്മമാരല്ല, എന്തല്ലാതെ ഇല്ലല്ല ഈ വലതിനഹും നിങ്ങൾക്ക് ജന്മം നൽകിയവർ അല്ലാതെ മറ്റൊന്നുമല്ല. ബി ഹംസത്തിൻ വയാഇൻ വബിലായാഇൻ, അല്ല ഇ എന്നും അല്ല ഈ എന്നും ഖിറാഅത്തുണ്ട്. അസേലേ അല്ല ഈ നീട്ട യാ ഉണ്ടായിക്കൊണ്ടും നീട്ട യാ ഇല്ലാതെയും ഖിറാഅത്തുണ്ട്. പിന്നെ ബില്ലാത്തി വല്ല ഇല്ലത്തി കത് ജൂമിയ വല്ലായി കല്ലദീന നസ്റം വാഖഅ, അവിടെ പറയുന്നുണ്ട് ബിൽ യാ ബി യാ ഇം വദൂനിഹാ, യാ കൊണ്ടും യാ ഇല്ലാതെയും ഖിറാഅത്തുണ്ട്. ആ ഏതായിരിക്കട്ടെ വലതിനഹും ആ പെണ്ണുങ്ങൾ നിങ്ങൾ പ്രസവിച്ചിരിക്കുന്നു, അവരാണ് നിങ്ങളുടെ ഉമ്മമാര്, മറ്റാരുമല്ല. വൈന്നഹും നിശ്ചയമായിട്ടും ഭർത്താക്കന്മാർ ബില്ലിഹാരി ലിഹാറ് കൊണ്ട് ലയക്കൂലൂന അവർ പറയുന്നത് മുങ്കറം മിനൽ കൗൽ, കൗലിൽ നിന്ന് വിലക്കപ്പെട്ടതാണ് അവർ പറയുന്നത്. വസൂറ കളവുമാണ് പറയുന്നത്, കരിവാണ് പറയുന്നത്. സ്വന്തം ഭാര്യനോടാണ് പറയുന്നത്, ജിൻ്റെ ഉമ്മാൻ്റെ മുതുക് പോലെയാണ് പെണ്ണെ ജീന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ആ പറയുന്നത് തെറ്റുമാണ്, മാത്രവുമല്ല കളവുമാണ്. വഇന്നല്ലാഹ ലഅഫൂവുൻ ഗഫൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അഫു ചെയ്യുന്നവനാണ്. ഗഫൂറുൽ ലിൽ മുലാഹിരി, ഇൽഹാർ ചേർത്ത പുരുഷനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്. ബിൽ കഫാറ, കഫാറത്ത് കൊണ്ട് കഫാറത്ത് കൊടുക്കണം. കഫാറത്ത് എന്താന്ന് വേഗം ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഏയ് ആ കഫാറത്ത് എന്താന്ന് വേക്കിൽ തന്നെ വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. വല്ലദീന ചില ഭർത്താക്കന്മാരാവുന്ന യല്ലഹറൂന മിൻ നിസാഇഹിം എന്താ പറഞ്ഞത് ഒരു മൗലി സാനി എന്നതാണല്ലേ. സ്വന്തം ഭാര്യമാര് ലിഹാർ നടത്തുന്ന ആണുങ്ങള് സുമ്മ യഊദൂന ലിമാ ഖാലൂ, ഓല് പറഞ്ഞതിലേക്ക് തന്നെ മടങ്ങി തിരിച്ചു വരികയും ചെയ്യും. ഐ ഫീഹി ഫീൻ്റെ മാനാക്കാണ് ലാമ് യുഹാലിഫൂഹു പറഞ്ഞ വാക്കിന് അവർ എതിര് കാട്ടുന്ന ആളുകൾ. ബി ഇംസാക്കിൽ മുലാഹിരി മിൻഹാ ഏതൊരു പെണ്ണിനെ കൊണ്ട് ഇദ്ഹാർ നടത്തിയോ ആ പെണ്ണെ തന്നെ വീണ്ടും പിടിച്ചെക്കുന്ന ആളുകളുണ്ടല്ലോ. അല്ലതിയോ ഖിലാഫുൽ മഖ്സൂദി ലിഹാരി, ഒരു ലിഹാറിൻ്റെ മഖ്സൂദിൻ്റെ എതിരാണത്. എന്താ വസ്ഫിൽ മർഅത്തി ബിത്തഹരീം, ഈ പെണ്ണ് ഞാൻ എന്നേക്കും ഹറാമാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഉമ്മാൻ്റെ മുതുകയിലാണ് പറയുന്ന അർത്ഥം. ഇതിന് എതിര് കാട്ടിങ്ങാണ്ട് വീണ്ടും ഭാര്യ നിൽക്കുന്ന ഭാര്യമാരാക്കി നിർത്തുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പൊ തഹരീറു റഖബത്തിൻ മിൻ ഖബ്ലി അൻ യതമാസ്സാ ഫതഹരീറു റഖബത്തിൻ ഐതാഖുഹാ അലൈഹി, അവളെ ഒരു അടിമനെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞത് ഓൻ്റെ മേലിൽ കടമയാണ്. ഈ ഹാ എന്നുള്ള ലമീർ അടക്കി കണ്ടുങ്ങാണ്ട് റക്കബത്തിൽ ലഫ്ളുകൾ നോക്കി കേട്ടാണോ ആണടിമ പറ്റൂല എന്നല്ല, പെണ്ണടിമ എത്തിക്കണം എന്നല്ല ഇതിനർത്ഥം. ഒരടിമനെ എത്തിക്കണം, ആണും പെണ്ണും ഒക്കെ ആകാം, ഒരടിമ എത്തിക്കണം. ഇതാക്കു ഹാ എന്നുള്ള ലഫ്ള് ഇറങ്ങാൻ റക്കബത്ത് ലഫ്ളുകൾ നോക്കിയിട്ടാണ്, മനസ്സിലായില്ലേ? അലിഹി ഭർത്താവിന് മേൽ ബാധ്യതയാണ് അടിമനെ മോചിപ്പിക്കൽ. മിങ്കവിനെ തമാസാബിൽ വത്തി, വത്ത് കൊണ്ട് സ്പർശിക്കുന്നതിന് മുമ്പായിട്ട് എന്താ പെണ്ണിന് മുമ്പ് എന്ത് വേണം? ആ വാക്കം തൊള്ളയിന്ന് വന്നില്ലേ, ഞാൻ അടിമനെ മോചിപ്പിക്കണം. ദാലിക്കും ഈ ഇതാവുന്നത് യുഅദു ബിഹി വാതു പറയപ്പെടുന്നു, തൂനുകളോട് വാതു പറയപ്പെടുകയാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. ഫമൻ ലം യജിദ് റഖബത്തൻ, അടിമനെ കിട്ടാനില്ലെങ്കിൽ അതിൽ പൈസ ഇല്ലായിട്ടോ മറ്റോ കയ്യൂല എങ്കിൽ ഫസിയാമു ശഹ്റൈനി മുത്താബിനി, തുടർച്ചയായിട്ട് രണ്ട് മാസം നോമ്പ് നോൽക്കണം. മിൻ ഖബ്ലി യതമാസ, രണ്ടുപേരും തമാസിൻ്റെ മുമ്പ്. പിന്നെ ഫമല്ലം യസ്തതിഅ സിയാമ, നോമ്പോൽക്കാൻ കഴിയില്ല എങ്കിൽ വൈത്വാമ സിത്തീന മിസ്കീന, അറുപത് മിസ്കീന്മാർ തിന്നാൻ കൊടുക്കല അലൈഹി അവന്റെ മേൽ ബാധ്യതയാണ്. മിൻ ഖബ്ലി അൻ യതമാസ ഹംലൽ ലിൽ മുത്തലഖി അലൽ മുഖയ്യദി. ഇവിടെ ഞങ്ങൾ എന്ത് കാട്ടി അറിയോ? കൈത് പറഞ്ഞാത്തതിന് മേലിൽ പറയാത്തതിനെ പറഞ്ഞതിന് മേലിൽ ഹംല് ചെയ്തു. ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ല, ഇത്ത മിസ്കീൻ മിസ്കീനാന്നാണ് കബലയത്ത മാസം അറിഞ്ഞില്ലല്ലോ. മറ്റൊരുത്തോണ്ടൊന്നും പറഞ്ഞില്ലേ, അടിമിനെ മോചിപ്പിക്കൊടുത്ത് പറഞ്ഞ കബലയത്ത മാസാറിനു. അതുപോലെ തന്നെ രണ്ട് മാസം നോമ്പ് കൊടുത്തു പറഞ്ഞ കബലയത്ത മാസാറിനു. ഭക്ഷണം കൊടുക്കൊടുത്ത് എന്ത് പറഞ്ഞില്ല, കബലയത്ത മാസാന്ന് പറഞ്ഞില്ല. എന്നാ പറഞ്ഞ മുക്കയ്യതിനെ നമുക്ക് ഹംല് ചെയ്തു, പറയാത്ത നമുക്ക് കൂടി അടിച്ചു ചുമത്തി. അങ്ങനെ കൊണ്ട് അവിടെ എന്ത് കാട്ടി ഷായി മുഫസ്സിർ എന്ത് കൂട്ടി മീൻ കബലയത്ത മാസാന്ന് കൂട്ടിയത് കണ്ടില്ലേ? ഉം. ഇനി കുല്ലി മിസ്കീനി മുദ്ദും മിൻവാലി ബിഹൂത്തിൽ പരതി, നാട്ടിലെ മുഖ്യാഹാരത്തിൽ അധികരിച്ചതിൽ നിന്ന് എല്ലാ മിസ്കീനിക്കും ഓരോ മുദ്ദ് കൊടുക്കണം. ഓക്കാട്ടി ചെറ്റത്തരം എല്ലാവരും അറിയട്ടെ. അല്ലെങ്കിൽ ഈ അറുപത് മുദ്ദ് കൂടി കൊണ്ട് ഒരാൾക്ക് കൊടുത്താൽ പോരെ, ഇനി വല്ല സ്വകാര്യമായിട്ട് പറ്റൂല. അറുപത് മിസ്കീന്മാരെ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തുമ്പോക്കിന് ഇവൻ കാട്ടിയ ചെറ്റത്തരം നാട്ടുകാരെ എത്ര മുറുക് ഇവർക്ക് ഒരു ഇരുന്നായി അരിയായിട്ട് വന്നിന്, മറ്റേ ആ എനിക്കും കിട്ടി വിളെ, മറ്റേ ആ എനിക്കും ഇരുന്നായി അരി കിട്ടി. അങ്ങനെ അറുപത് പേരാന്ന് പറഞ്ഞാൽ എത്ര ഫക്കീറാവുമാണോ?
മുതലാളിമാർക്ക് കൊടുക്കാൻ പറ്റൂല, ഫുഖറ മസാക്കിക്കേ പറ്റുള്ളൂ. അത് അറുപതാക്കന്നെ കൊടുക്കും വേണം. അപ്പോക്കിന് റമളാൻ മാസം പകൽ വേണ്ടാത്ത കാട്ടിയ മാതിരി ഈ ഇവൻ്റെ തൊള്ളയിൽ നിന്ന് വന്ന വർത്താനം എല്ലാവരും അറിയോ അറി ഒക്കെ കൊട്ടിപ്പാട്ടാവും. അറിയും വേണം, അറിയും വേണം, അറിയണേ. എന്തിനാ ജാതി പണിക്ക് നിൽക്കണോ? പിന്നെ ലാലിക്ക തഖ്ഫീഫൂ ഫിൽ കഫാറ, കഫാറത്തുള്ള ഈ തഖ്ഫീഫ് ഉണ്ടല്ലോ, സ്റ്റെപ്പ് സ്റ്റെപ്പാക്കിയില്ലേ, അടിന് മോചിപ്പിക്കുക, അതിന് വയ്ക്കൂലെങ്കിൽ ഇങ്ങനെ, അതിന് വയ്ക്കൂലെങ്കിൽ ഇങ്ങനെ. ഇതിനെന്താ വെച്ചതെന്ന് അറിയാൽ ഇത് ഉമ്മിനോ ബില്ലാഹി വറസൂലി, അള്ളാഹ് അള്ളാഹ് റസൂലിനെ കൊണ്ട് വിശ്വസിച്ചതിന് വേണ്ടിയിട്ടാണ്, അല്ലെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ദാലിക്കൽ അഹ്കാമുൽ മദ്കൂറ, പറയപ്പെട്ട ഹുക്കുമുണ്ടല്ലോ, ഹുദൂദുല്ലാ, ഹുദൂദുല്ലാഹിയാണ്, അള്ളാഹു വെച്ച അതിർവരമ്പുകളാണ്. വലിൽ കാഫിരീന ബിഹാ അദാബുൻ അലീം, മൂലമായ അദാബുണ്ട് കാഫിരീങ്ങൾക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ല ഇന്നല്ലദീന നിശ്ചയം യാതൊരു വിഭാഗം യുഹാദ്ദൂന യുഖാലിഫൂന അല്ലാഹു വറസൂലഹു, അള്ളാഹുവിനും അള്ളാഹിൻ്റെ തിരുദൂതർക്കും എതിരുകാട്ടുന്ന വിഭാഗം. കുബിത്തു എന്നാണ് ഉദില്ലു, അവർ നിന്ദരാക്കപ്പെടുന്നതാണ്. കമാ കുബിത്തല്ലദീന മിൻ കബ്ലിഹിം, അവരുടെ മുൻഗാമികൾ ഇതിലാല് ചെയ്യപ്പെട്ട പോലെ. ഫി മുഖാലഫത്തിഹിം റുസുലഹും, അവിടെ അവിടെ അന്നവരുടെ ദൂതന്മാരുണ്ടല്ലോ അന്നത്തെ, അവർക്കെതിര് കാട്ടുന്നതിൽ അവർക്ക് ഇതിലാൽ ലഭി കിട്ടിയതുപോലെ ഇപ്പോഴത്തെ ടീമിനും കിട്ടും. വഖദ് അൻസൽനാ ആയാതിൻ ബയ്യിനാത്ത്, തീർച്ചയായും നമ്മളാക്കി ബയ്യിനാത്തായ ആയത്തിന് ദലാലത്തൻ അലാ സിദ്ഖിർ റസൂൽ, ഈ ദൂതർ സത്യസന്ധമാണ് പറയുന്നത് എന്നതിന് മേൽ അറിയിക്കുന്നതായ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ ഇറക്കി. വലിൽ കാഫിരീന ബിഹാ, ആയാത്തുകൊണ്ട് നിഷേധിക്കുന്നവർക്കുണ്ട് അദാബും മുഹീൻ ദു ഇഹാനത്തിൻ. യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅ, അല്ലാഹു എല്ലാവരെയും പുനർജന്മം നൽകി അയക്കുന്ന ദിവസം. ഫനബ്ബിഹും ബിമാ അമിലൂ, അവർ കാട്ടിക്കൂട്ടിയത് കൊണ്ട് അവർക്ക് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ദിവസം. അഹ്സാഹുല്ലാഹു വനസൂഹു വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അഹ്സാഹുല്ലാഹു, അള്ളാഹു അവർ ചെയ്തായിരുന്ന അമാലുകളെ മുഴുവനും തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ വനസൂഹു, ഖൗമ് അതിനെ മറന്നു വിട്ടിട്ടുണ്ട്. ഓൻ കുറേ വേണ്ടാത്ത കാട്ടീന്, പക്ഷെ ഒന്നും ഓർമ്മല്ല. നാളെ മാസരി വരുമ്പോൾ മാലി ഹാദിർ കിതാബിലാ യുഗാദിർ സഗീറത്തൻ വലാ കബീറത്തൻ അവിടെ പറയും. മനസ്സിലായില്ലേ? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല കേട്ടോ. ആ അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അലം തറ തഅലം, നബിയെ തങ്ങൾ അറിഞ്ഞിട്ടില്ലേ, അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശലോകങ്ങളിലും ഭൂമിലോകത്തുമുള്ളതായ ഒന്നിനെ അല്ലാഹു അറിയുന്നവനാണ്. മാ യകൂനു സംഭവിക്കുകയില്ല, മിൻ നജ്വാ സലാസ, മൂന്നാളുടെ സ്വകാര്യം പറച്ചിൽ സംഭവിക്കൂല, ഇല്ലാഹു റാബിയുഹും, അള്ളാഹു നാലാമനായിട്ടല്ലാതെ, ഇൽമുകൊണ്ട് നാലാമനായിട്ടല്ലാതെ. വലാ ഹംസത്തിൻ അഞ്ചാൾ സ്വകാര്യം പറയില്ല ഇല്ലാഹു സാദിസും അള്ളാഹു ആറാമനായിട്ടല്ലാതെ. വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ആറിനേക്കാൾ താഴെയോ മേലെയോ ഉള്ള എണ്ണം സ്വകാര്യം പറയില്ല ഇല്ലാഹു മഅഹും അള്ളാഹുടെ കൂടെ ഉണ്ടായിട്ടല്ലാതെ. ഐനമാക്കുവാൻ അവരുടെ ആണെങ്കിലും. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലൂ യൗമൽ ഖിയാമ എന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയതും പറഞ്ഞു കൂട്ടിയതും മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം. അലം തറ തൻളുർ നബിയെ തങ്ങൾ അറിവറ്റമായില്ലേ, തങ്ങൾ അറിവറ്റമായില്ലയോ ഇലല്ലദീന യാതൊരു തിരക്കുള്ള നുഹു അനിന്നജുവാ സ്വകാര്യം പറച്ചിലിനത്തോട് വിലക്കപ്പെട്ടു. എന്നിട്ട് സുമ്മ യഊദൂന ലിമാ നുഹു അൻഹു അവരെന്തെന്നോട് വിലക്കപ്പെട്ടിരിക്കുന്നു അതിലേക്ക് പിന്നെയും തിരിച്ചു ചെല്ലും. പറഞ്ഞരുത് ചെയ്യരുത് തന്നെ പിന്നെയും ചെയ്യും. അങ്ങനത്തെ ആളുകളുണ്ടല്ലോ. അവരെ കൊണ്ട് തങ്ങൾ അറിവറ്റമായില്ലയോ. തനാജൗന ബില്ലഹിമിയല്ലുദ്വാൻ തെറ്റുകൊണ്ടും അതിരിടക്കൽ കൊണ്ടുമാണ് അവർ പരസ്പരം സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാസിയത്തിർ റസൂൽ അള്ളാന്റെ തിരുദൂതർക്ക് എതിര് ചെയ്യണം എന്നാണ് അവർ കുസുകുസു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആരാന്നറിയോ? യഹൂദു യൂതന്മാരാണ് അവർ. നഹാഹുമുൻ നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി പോലെ വിലക്കിയിരുന്നു. അമ്മാ കാനു യഫഅലൂന അവർ കാട്ടിക്കൂട്ടുന്നതിനെ പറ്റി തൊട്ട് അള്ളാന്റെ റസൂലെ വിലക്കിയിരുന്നു. നിങ്ങൾ ഈ പരിപാടി നിർത്തിക്കോളി. അന്തിനമിൻ തനാജിഹിം ഒരു സ്വകാര്യം പറയലിനാൽ ഐ തഹദ്ദീം സിറൻ സ്വകാര്യമായിട്ടൊരു പറയലിനാൽ നാദിരീന ഇലൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെ കൊള്ള നോക്കിയിട്ട് ലിയുഖിഉ ഫീ ഖുലൂബിഹിം റിബ മുഅ്മിനീങ്ങളുടെ കൽബിൽ സംശയം ഇട്ടുകൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് മുഅ്മിനീങ്ങളിലേക്ക് നോക്കിങ്ങാണ്ട് സ്വകാര്യമായിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ കുസു കുസു പറയും. ജൂതന്മാരൊന്നുങ്ങാണ്ടേ അസ്സലാമു അലൈക്കും എന്നല്ല അസ്സാമു അലൈക്കും എന്നറിയും. അസ്സാമു ലാമു ഒഴിവാക്കിയാണ്ടേ സാമു പറഞ്ഞ മരണം എന്നാണ്. ഈ ജാതി പരിപാടി കാട്ടിനി ആര് ഏതാണ് മുഹമ്മദ് ജീവൻ പോട്ടെ എന്ന ഉദ്ദേശം പറയുന്നതാ. ഇതാ ജാഊക്ക തങ്ങെടുക്ക ജൂതന്മാർ വന്നാൽ ഹയ്യൗക്ക അയ്യോ നബി നബിയെ തങ്ങളോട് അവർ തഹിയ്യത്ത് പറയും. ബിമാ ഒരു തഹിയ്യത്ത് കൊണ്ടെല്ലാം യുഹയ്യിക ബിഹില്ലാ തങ്ങളോട് ആ ഒരു തഹിയ്യത്ത് കൊണ്ട് അള്ളാഹു തഹിയ്യത്ത് ചെയ്തിട്ടില്ല അങ്ങനത്തെ തഹിയ്യത്ത് കൊണ്ട് തഹിയ്യത്ത് ചെയ്യും. ഓഹോ അത് കൗലുഹു പോലും പറയണം അസ്സലാം അസ്സല അസ്സാമു അലൈക്ക അതാണത് അതിൽ മൗത്തു ആ അതാണ് അവർ ഉദ്ദേശിച്ചത്. ഫയഖൂലൂന ഫി അൻഫുസിഹിം അവിടെ മനസ്സുകളിൽ അവർ പറയും ലൗലാ യുഅദ്ദിബുനല്ലാഹു ബിമാ നഖൂൽ അങ്ങനെ ആണെങ്കിൽ എന്നാ അള്ളാഹ്ക്ക് നമ്മളാണ് ശിക്ഷിച്ചൂടെ, നമ്മളിങ്ങനെ ചുടുവിൽ പറയുന്നതുകൊണ്ട് ഇങ്ങനെ തഹിയ്യത്തി വന്നഹു ലൈസ ബിനബിയീൻ കണ്ടോ, ഞങ്ങൾ പിന്നെ സ്വകാര്യയുടെ അസ്സാമു അലൈക്കാന്ന് പറയുന്നുണ്ട്, എന്നിട്ടൊന്നും അള്ള ഞങ്ങളത്തും കാട്ടണില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം നബിയല്ല. ഇങ്കാന നബിയൻ നബിയാണെങ്കിൽ ഹസ്ബുഹും ജഹന്നം ലൈസ യംബഗി ലൈസ ബി നബിയിൻ അല്ലേ, നബി അല്ല, അത് കഴിഞ്ഞ് ഇൻകാന നബിയൻ ഹസ്ബുഹും ജഹന്നം, ഈ നബി നബിയാണെങ്കിൽ നിങ്ങൾ അവർക്ക് നരകമാർക്ക് മതിയായതാണ്. യസ്ലൗനാതിൽ അവർ പ്രവേശിക്കുക തന്നെ ചെയ്യും. വബീസൽ മസീർ, ദമ്മുകൊണ്ട് ഹാസാക്കപ്പെട്ടത് ഹിയ ജഹന്നമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ മുഅ്മിനീങ്ങളെ, ഇദാൻ തനാജൈതും, നിങ്ങൾ സ്വകാര്യം പറയുകയാണെങ്കിൽ ഫലാ തനാജൂ ബിൽ ഇസ്മി വൽ ഉദ്വാൻ, ദോഷം കൊണ്ടും മറ്റ് അതിരിട്ടെടുക്കൽ കൊണ്ടും തഹസിയത്തുർ റസൂൽ കൊണ്ടും നിങ്ങൾ സ്വകാര്യം പറയരുതേ. തനാജൂ ബിൽ ബിർരി വത്തഖ്വ, നന്മ കൊണ്ടും അള്ളാഹിനെ പേടിക്കണമെന്നുകൊണ്ടും സ്വകാര്യം പറഞ്ഞുകൊള്ളേണ്ടി. വത്തഖുല്ലാഹല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, യാതൊരു അള്ളാഹുവിന് തഖ്വ ചെയ്യണേ, അള്ളാഹിലേക്ക് മാത്രമാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ഇന്നമൻ നജ്വ ബിൽ ഇസ്മി വനാവിഹി, ഇസ്മ കൊണ്ടും അതുപോലെ കൊണ്ടുള്ള നജ്വ ഉണ്ടല്ലോ, അത് മിനശ് ശൈത്താൻ I ബിഉറൂരിഹി, പിശാചിൻ്റെതായിരിക്കുന്ന ചതി പ്രയോഗത്തിൽപ്പെട്ടതാണ്. എന്തിനു വേണ്ടി? ലിയഹ്സുനല്ലദീന ആമനൂ, മുഅ്മിനീങ്ങൾക്ക് സങ്കടത്തിലാക്കാൻ വേണ്ടിങ്ങാണ്ട്. വലൈസ ഹുവ, അതല്ല, ബിളാരിഹിം ശൈആ, മുഅ്മിനീങ്ങളെ ഒരു ചുക്കും ഒരു ചുക്കും ബുദ്ധിമുട്ടാക്കൂല. ഇല്ലാ ബിഇദ്നില്ലാ ഇറാത്തിഹി, അള്ളാഹിൻ്റെ ഇറാത്തുണ്ടെങ്കിലല്ലാതെ നിങ്ങൾ സ്വകാര്യം പറച്ചിലുണ്ടെന്നും മുഅ്മിനീങ്ങൾക്കൊരു കൂസലും വരൂല. വഅലല്ലാഹി ഫലതവക്കലിൽ മുഅ്മിനൂൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസ വിഭാഗമേ, ഇദാ ഖീല ലക്കും, നിങ്ങൾ പറയപ്പെടുമ്പോൾ, തഫസ്സഹു ഫിൽ തുവസ്സിഉ ഫിൽ മജാലിസ് മജ്ലിസി, ഐ മജ്ലിസിൻ നബി മുത്തനബിൻ്റെ മജ്ലിസിൽ നിങ്ങൾ വിശാലത കൊടുക്കണേ എന്ന് പറയപ്പെട്ടാൽ, ഇത് ബദരീങ്ങൾക്ക് അള്ളാഹു റസൂലും നല്ലൊരു സ്ഥാനം കൊടുത്തീന സമയത്ത് ഇറങ്ങിയ ആയത്താട്ടോ. അവി ദിക്രി അല്ലെങ്കിൽ ദിക്റിൻ്റെ മജ്ലിസ് നല്ല തഫ്സീർ ഇങ്ങനെയാണ്. ഹത്താ യജ്ലിസ മൻ ജാഅക്കും, നിങ്ങളിലേക്ക് പിന്നീട് വരുന്ന ആളുകൾ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് വിശാലത കൊടുക്കണേ എന്ന് പറയപ്പെട്ടാൽ ഫീ ഖിറാഅത്തി ഫിൽ മജാലിസി എന്നുണ്ട്. ഫഫ്സഹു, നിങ്ങൾ വിശാലത കൊടുക്കണേ എന്നാൽ യഫ്സഹില്ലാഹു ലക്കും ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അല്ലാഹു നിങ്ങൾക്ക് വിശാലത നൽകും. വൈദാ ഖീല ലക്കും ഉൻഷുസൂ, നിങ്ങൾ പറയപ്പെട്ടാൽ ഉൻഷുസൂ ഐ ഖൂമൂ ഇല സ്വലാത്തി വഗൈരിഹാ, നിസ്കാരത്തിലേക്ക് എഴുന്നേൽക്കുക അല്ലെങ്കിൽ മറ്റൊരു എഴുന്നേൽക്കപ്പെട്ടു ഖൈറാത്താവുന്ന മറ്റുള്ള മറ്റുള്ള വലത് എഴുന്നേൽക്കുമെന്ന് പറയപ്പെടുമ്പോൾ ഫൻഷുസു, നിങ്ങൾ എഴുന്നേൽക്കണേ. ഫീ ഖിറാഅത്തിൻ ബിളമ്മിശീനി ഫീഹിമാ, അപ്പം ഇൻഷിറു എന്നും ഫൻഷിറു എന്ന് ഇൻഷിസു എന്നും ഫൻഷിസു എന്നും നളറബ എതിരിബുവിൻ്റെ മാതിരിയും നസറ നസ്റുവിൻ്റെ മാതിരി എന്തുണ്ട്, ഇസ്തിമാലുള്ള ഫീലാണെന്ന് അർത്ഥം. നിങ്ങൾ എഴുന്നേൽക്കുമെന്ന് പറയപ്പെട്ട എഴുന്നേറ്റോളി. എന്നാൽ ഇർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും ബിത്വാഅത്തി ഫീ ദാലിക, ഇർഫഇല്ലാഹു അല്ലാഹു ഉയർത്തുന്നതാണ്. പിന്നെ അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിശ്വസ വിഭാഗത്തിന് ബിത്താഅത്തി ഫീ ദാലിക, ഇതിൽ അനുസരിക്കൽ കൊണ്ട് ഉയർത്തും. വയർഫഇല്ലദീന
ഊത്തുൽ ഇൽമ, ഇൽമ നൽകപ്പെട്ട ആളുകളെയും ഉയർത്തും, ദറജാത്തിൻ ധാരാളം പദവികളിൽ ഉയർത്തും, ഫിൽ ജന്ന സ്വർഗത്തിൽ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. യാ അയ്യുഹല്ലദീന ആമനൂ യുസസ് വിഭാഗമേ ഇദാ നാജൈതുമുർ റസൂല. ഇത് ഇസ്ലാം ഇസ്ലാമിന്റെ അവലുണ്ടായിരുന്ന നിയമാട്ടോ, അപ്പോൾ മൻസൂഖാണ്. ശേഷം പറയും ഇദാ നാജൈതുമുർ റസൂല യറത്തും മുനാജാത്തഹു, അള്ളാഹ് റസൂലിനോട് സംഭാഷണം നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ ഫഖദ്ദിമു ബൈന യദൈ നജവാക്കും ഖബ്ലഹാ, ബൈന യദൈ എന്ന് പറഞ്ഞാൽ മുമ്പിൽ നേരത്തെ പടേ ആ സംഭാഷണത്തിന് മുമ്പിൽ നിങ്ങൾ മുന്തിക്കണേ, സദഖത്തൻ സദഖ മുന്തിക്കണേ, ദാലിക ഖൈറുൽ ലക്കും നിങ്ങൾക്ക് ഖൈറാണ്, വാതുഹറുൽ ദുനൂബിക്കുന്ന പാപങ്ങൾക്ക് അത് ശുദ്ധിയുമാണ്. ഫൈലം തജിദൂ മാ തസദ്ദഖൂന ബിഹി എന്ന് സദഖ എന്ന് വാങ്ങുന്നു നിങ്ങൾ എത്തിക്കുന്നില്ല എങ്കിൽ ഫൈനല്ലാഹു ഗഫൂറുൽ മുനാജാത്തിക്കും റഹീമും ബിക്കും. യഅനിയോട് ഉദ്ദേശിക്കുന്നത് ഫലാ അലൈക്കും നിങ്ങൾക്ക് കുറ്റമില്ല, ഫിൽ മുനാജാത്തി സംഭാഷണം നടത്തുന്നതിന് പിന്നെ ഒരു സദഖിന് സദഖ കൂടാതെ എന്നതിനർത്ഥം. സുമ്മനസഹദാലിക്ക പിന്നെ അത് ദുർബലമാക്കപ്പെട്ടു ബി ഗൗലിഹി അള്ളാഹിൻ്റെ ഗൗല് കൊണ്ട് തന്നെ ആശുപത്തും ബി തഹ്ഖീഖ് ലംസത്തിൻ ബിസാനിയത്തി അലിഫൻ വതസീലിഹി വ ഇബ്ദാലി അലിഫിൻ ബൈന മുസഹലത്തി വൽ ഉഖറ വതർക്കിഹി ഐ ഖിഫ്തും നിങ്ങൾ പേടിക്കുകയാണോ മിന്നം തുഖദ്ദിമു ബൈനേദൈ നജവാക്കും നിങ്ങൾ സംഭാഷണത്തിന് മുമ്പിൽ മുന്തിക്കാൻ സദഖാത്തിൻ സദഖാത്തിനെ മുന്തിക്കാൻ പേടിക്കുന്നു വരി ഫക്രി ഫക്ർ കാരണമായി. ഫൈദലം തഫ്അലു സദഖത്താ ഇനി ആ ആ സദഖ നിങ്ങൾ ഇനി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വതാബല്ലാഹു അലൈക്കും നിങ്ങളുടെ മേ തറജഅബിക്കും അൻഹായനത്തോടല്ലാ നിങ്ങൾ മടങ്ങുകയും ചെയ്യുമ്പോൾ ഫഖീമു സ്വലാ നിസ്കരിച്ചോളി, നിസ്കാരം ഉണ്ടായാൽ മതി, വാത്തു സക്കാത്ത സക്കാത്ത് കൊടുക്കുക പോലെ ചെയ്താൽ മതി, സദക്കല്ലേ കൊടുക്കണ്ടാ മതി, ആ പരിപാടി നിർത്തിയിരിക്കുന്ന അർത്ഥം. വാത്തിയുല്ലാഹ റസൂലഹു അള്ളാഹും അള്ളാഹ് റസൂലും വഴിപ്പെട്ടോളി, ദൂമു അലാ ദാലിക അതിൻ്റെ മേലെ നിത്യമായിക്കോളി, അഥവാ നിങ്ങളിപ്പം അള്ളാഹ്ക്ക് അനുസരിക്കുന്നുണ്ട് അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളി. വല്ലാഹു ഹബീറും ബിമാ തഅമലൂൻ. അലം തറ എന്ന തള്ളൂർ തങ്ങൾ നോക്കുന്നില്ലേ നബിയെ എങ്ങോട്ട് ഇലല്ലദീന ഒരു വിഭാഗത്തിലേക്ക് തവല്ലോ അവർ പിന്തിരിഞ്ഞു പോകുന്നു. ഔ നഫിക്കീനാണോ കേട്ടോ. കൗമൻ തവല്ലോ കൗമൻ പിന്നെ അവർ പിന്തിരിയും കൗമന് കൗമിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു പോകും. അതാരാ? ജൂതന്മാരുടെ അടുത്തേക്കാണത്, യഹൂദികളാണവർ. വാലിബല്ലാഹു അലൈഹിം ആ കൗമ ഏതാണെന്നറിയോ? അള്ളാഹിൻ്റെ ഒലബ് വാങ്ങിയ ആൾക്കാരാണ് അവർ. മാഹും മിൻകും ആ കപടന്മാർ മുഅ്മിനീങ്ങളെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരല്ല. വലാ മിൻഹും ആ ജു ആ യഹൂദികളിലും പെട്ടവരല്ല. ബൽഹുമുൽ മുദബ്ദി മുദബ്ദിബൂൻ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്നവരാണ്. ഓലോട് തന്നെ നിങ്ങളൊപ്പാണെന്ന് അറിയും, ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ടെന്ന് പറയും. മുദബ്ദിബൂന വയനദാരിക ലാ ഇലാഹ ഹൗലാ വലാ ഇലാഹ ഹൗലാ എന്ന് ഖുർആൻ പറഞ്ഞ മാതിരി. വയഹലിഫൂന അലൽ കദിബി അവർ സത്യം ചെയ്യുന്നു കദിബിൻ്റെ മേലെ. കൗലിഹിം അവർ കൗലിൻ്റെ മേലെ ഇന്നഹും മുഅ്മിനൂൻ ഇന്നഹും മുഅ്മിനൂനാണ് ഇന്നിട്ട് കാണുന്ന തൈക്കീത് ചെയ്ത് കണ്ട് ഇസ്മിയ ജിംലാക്കിയാണ് ദമ്മിലൊക്കെ പറയുക ചെയ്യും. ആ കദിബാണ് അവർ സത്യം ചെയ്ത് പറയുന്നത്. വഹും യഅലമൂന അന്നഹും കാദിബൂന ഫീഹി എന്ന് അവർക്ക് തന്നെ അറിയാം നമ്മൾ ഈ സത്യം ചെയ്യുന്നതിൽ കാദിബീങ്ങളായിട്ടാണ് അവർ സത്യം ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്നവരാണ്. അഅദല്ലാഹു ലഹും അദാബൻ ശദീദാ ഇന്നഹും നിശ്ചയമായിട്ടും അവർ സാമാക്കാനു യഅമലൂൻ അവർ കാട്ടിക്കൂട്ടുന്നത് വളരെ മോശമാണ് ആവുന്നതിനാൽ മാസിയത്തുകളാൽ. ഇത്തഖദു അയ്മാനഹും അവരുടെ സത്യങ്ങൾ അവരാക്കി മാറ്റിയേക്കാണ്. ജുന്നത്തെന്ന സിത്രൻ മറയാക്കി മാറ്റിയേക്കാണ്. അലാം ഫുസിഹിം അവരുടെ നഫ്സുകളുടെ മേലൊരു മറയാക്കി മാറ്റിയേക്കാണ്. അംവാലി അംവാലി സമ്പത്തുകളുടെ മേലൊന്നും മറ്റെന്താ ഈ സത്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓലോ നമ്മൾ കാഫിറാന്ന് മുദ്രയടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് ഓലെ നമ്മൾ പിന്നെ സമ്പത്തും പിടിക്കും പോലെ തന്നെ നഫ്സിനെ ചിലപ്പോൾ കൊന്നുകളയുകയും ചെയ്യും. അത് പേടിച്ചിട്ട് പോലെ എന്ത് ചെയ്യുന്ന അറിയോ? ആ സത്യത്തിനെ പോലെ എന്ത് ചെയ്തേക്കാണ് ഇവർ തറയ മറയാക്കി പിടിച്ചേക്കാണ്. ഇപ്പോൾ സദ്ദോ ബിഹാനിൽ മുഅ്മിനീന ആ യമീനുകളെ കൊണ്ട് അവർ മുഅ്മിനീങ്ങളെ തടഞ്ഞു വെച്ചു. സബീലില്ലാ സബീലുല്ലാഹിയെ തൊട്ട് ജിഹാദി ബിഹിം അവർ ജിഹാദ് ചെയ്യലിനെ തൊട്ട് ബി ഖത്ലിഹിം പോലെ കൊല്ലപ്പെടൽ കൊണ്ട് വാഹദി അംവാലി അംവാത്തിനെ പിടിക്കൽ കൊണ്ട് സമ്പത്തിനെ പിടിക്കൽ കൊണ്ടും ഫലഹും അദാബും മുഹീൻ ദു ഇഹാനത്തിൻ ലൻ തുഗ്നി അൻഹും അംവാലുഹും വലാ ഔലാദുഹും അവരുടെ സമ്പത്തുകളോ സന്താനങ്ങളോ അവർ ആശ തീർക്കൂല. മിനല്ലാഹി മിൻ അദാബിഹി അദാബിനെ തൊട്ട് ശൈആ മിനൽ ഇഗ്നാ ആവശ്യം തീർക്കൽ എന്നുള്ള ഒരൊറ്റ ആവശ്യം തീർക്ക ആവശ്യം തീർക്കൂല. ഉലായിക അസ്ഹാബുന്നാരി ഹും ഫീഹാ ഖാലിദൂൻ. ഒതുക്കുർ നബിയെ ആ ടൈ ടീമിന് പറഞ്ഞു കൊടുക്കും നബിയെ യൗമ ബഅസഹുമുല്ലാഹു ജമീഅ അവരെല്ലാവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടുന്നതായ ബഅസ് ചെയ്യുന്ന ദിവസം. ഫയഹ്ലിഫൂന ലഹു അന്നഹും മുഅ്മിനൂൻ അവർ മുഅ്മിനീങ്ങളായിരുന്നു അവർ സത്യം ചെയ്ത് പറയുകയും ചെയ്യുന്നതായ ദിവസമെന്ന് ഓർമ്മയാക്കണം. കമാ യഹ്ലിഫൂന ലക്കും നിങ്ങളോട് സത്യം ചെയ്യുന്ന അതേമാതിരി വയസബൂന അന്നഹും അലാ ഷൈ ഒരു വിചാരിക്കുന്ന ഒരു ഷൈഇൻ്റെ മേലാണ് മിൻ നഫി അൽഫിഹിം ഫിൽ ആഖിറ എന്താ പോലെ വിചാരം എന്നറിയോ? ആഖിർ ഓലെ ഈ സത്യം ചെയ്യൽ ആഖിറത്ത് ഉപകാരം ചെയ്യുന്നതായിട്ടുള്ള വിചാരം. കദുന്യാ ദുന്യാവിൽ സത്യം ചെയ്ത് പറയുമ്പോൾ കഴിച്ചിടാണ് മാതിരി തന്നെ അഥവാ പരലോ കണ്ടാക്കുകയാണെങ്കിൽ അവിടെ സത്യം ചെയ്ത് കഴിച്ചിലാകാനായിട്ടുള്ള വിചാരം. അലാ ഇന്നഹും ഹുമുൽ കാദിബൂൻ. ഇസ്തഹബദ എന്നാണ് ഇസ്തൗലാലിഹിം ഷൈത്താനു പിശാച് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു ബിതാഅത്തിഹിം ലഹു പിശാചിനിക്ക് അവരനുസരിക്കൽ കൊണ്ട്. ഫംസാഹും ദിക്റല്ലാ അള്ളാഹിൻ്റെ ദിക്കറിനെ പിശാച് അവർക്ക് മറപ്പിച്ചു. ഉലായിക ഹിസ്ബു ഷൈത്താൻ അവരാണ് പിശാചിൻ്റെ സേന. തുബാഹു പിശാചിൻ്റെ പിൻഗാമി പിൻപറ്റിയവരവരാണ്. അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഖാസിറൂ അലാ ഇന്ന ഹിസ്ബ ശൈത്താനി ഹുമുൽ ഖാസിറൂൻ. എന്നാൽ കാര്യം മനസ്സിലായിക്കോളി, ഷൈത്താൻ്റെ ഹിസ്ബുണ്ടല്ലോ അവരാണ് പരാജിതർ. ഇന്നല്ലദീന യുഹാദ്ദൂന അല്ലാഹ വറസൂലഹു ഉലൈക ഫിൽ അദല്ലീൻ. ഇന്നല്ലദീന വിഭാഗമാണ് യുഹാദ്ദൂന യുഹാരിഫൂന അവർ എതിരുകാട്ടും അള്ളാഹ്ക്കും അള്ളാഹിൻ്റെ റസൂലിനിക്കും. ഉലായിക വിഭാഗമാണ് ഫിൽ അദല്ലീന നൽ മഗ്ലൂബീന തോൽപ്പിക്കപ്പെട്ടവരിൽപ്പെട്ടവർ തന്നെയാണ്. കതബല്ലാഹു അള്ളാഹു പണ്ട് തീരുമാനിച്ചിട്ട് ഫിൽ ലൗഹിൽ മഹ്ഫൂദ് ലൗഹിൽ മഹ്ഫൂദിൽ ഔ കല അല്ലെങ്കിൽ കതബൻ്റെ മന കല എന്നാണ്. അള്ളാഹു കല്ലാഹു തീരുമാനിച്ചിട്ടുണ്ട്. അഗ്ലിബന്നാന വറുസുലി ഫിൽ ബിൽ ഹുജ്ജ ഹുജ്ജത്ത് കൊണ്ട് ഞാനും എൻ്റെ ദൂതന്മാരുമാണ് ജയിക്കുക തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവ സൈഫി അല്ലെങ്കിൽ ഹുജ്ജത്ത് കൊണ്ടല്ല സൈഫ് കൊണ്ടാണ് മറ്റേ തഫ്സീർ. ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ലാ തജിദു ഖൗമൻ ഒരു കൗമനെ തങ്ങൾ എത്തിക്കൂല യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി അള്ളാഹിനെ കൊണ്ട് എന്തിൽ യൗമിൽ ആഖിറോട് വിശ്വസിക്കുന്ന യുവാദ്ദൂന നന്ന യുസാദിഖൂന അവർ സത്യം തന്നെ യഥാർത്ഥ സ്നേഹം കാണിക്കും. ആരോട്? മൻ ഹാദല്ലാഹ വറസൂലുഹു അള്ളാഹിനോടും അള്ളാഹിൻ്റെ ഈ റസൂലിനോർക്കും എതിരെ പ്രവർത്തിക്കുന്നവരോട് സത്യസന്ധമാതായിരിക്കുന്ന മവദ്ദത്ത് കാണിക്കുന്ന ഒരു കൗമിനെ തങ്ങൾ എത്തിക്കൂല. വലൗ കാനൂ ആബാഹും വലൗ കാനു ആ മുഹാദ്ദീങ്ങളുണ്ടല്ലോ അവരാണെങ്കിലും ആബാഹും ആ മുഅ്മിനീങ്ങളുടെ ബാപ്പമാരാണെങ്കിലും ഔ അബ്നാഹും മക്കളാണെങ്കിലും ഇഖ്വാനഹും സഹോദരങ്ങളാണെങ്കിലും അശീറത്തുഹും അല്ല തൊട്ടടുത്ത കുടുംബങ്ങളാണെങ്കിലും. പിന്നെയോ ബൽ യഖ്സിദൂനഹും ബിസ്സൂ അവർക്കെതിരെ സൂ കൊണ്ട് ഉദ്ദേശിക്കുകയും യുഖാതിലൂന അവർക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്യും ഇലൽ ഈമാൻ ഈമാൻ്റെ പേരിൽ. കമാവക്കാരി ജമാഅത്തിമിന സഹാബത്തി സഹാബത്തിൽ നിന്നുള്ള ഒരു സംഘത്തിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സ്വന്തം ബാപ്പയായാലും ശരി മക്കളായാലും ശരി ഇഖ്വാനാണെങ്കിലും ശരി കുടുംബങ്ങളാണെങ്കിലും മറ്റു കുടുംബങ്ങളാണെങ്കിലും ശരി ഈമാനിന് അവർക്ക് കൽബിലകത്ത് ഈമാൻ ഇല്ലെങ്കിൽ പിന്നെ സത്യസന്ധമായ സ്നേഹം അവരോടുണ്ടാവില്ല. അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ചെയ്യുന്നെ ചെയ്യും. ഉലായിക്കല്ലദീന അവർ യാതൊരു വിഭാഗമാണ് അവർ ലാ യുവാദ്ദൂനഹും ഒരു നമ്മളോട് ഇങ്ങോട്ടും അബദ്ധത്ത് വെക്കുന്നില്ലല്ലോ. കതബാ സുബതാ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ ഉലായിക്കല്ലദീന ലാ യുവാദ്ദൂനഹും അവരോട് സ്നേഹ അവരോട് സ്നേഹം കാണിക്കാത്ത നല്ല മുഅ്മിനീങ്ങളായ ആളുകളുണ്ടല്ലോ. ഖതബന അസ്ബത ഫീ ഖുലൂബിഹിമുൽ ഈമാൻ അവരുടെ കൽബുകളിൽ അല്ലാഹു ഈമാൻ അങ്ങോട്ട് ദൃഢമാക്കി വെച്ചിട്ടുണ്ട്, ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. വയ്യദഹും ബിറൂഹിൻ ബിനൂരിൻ മിൻഹു അള്ളാഹിന്റെ കയ്യിൽ നിന്ന് പ്രത്യേകമായ നൂറ് കൊണ്ട് അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് അവർക്ക് ബലം നൽകിയിട്ടുണ്ട്. ഓല ബലം നല്ല ഹൃദയത്തിൻ്റെ ബലമാണ്. വയുദ്ഖിലുഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ പിന്നെ അങ്ങനെയുള്ള ജന്നാത്തിലേക്ക് അള്ളാഹു അവർ പ്രവേശിപ്പിക്കും. റളിയല്ലാഹു അൻഹും ബിതാഅത്തിഹി വറളു അൻഹു ബിസവാബിഹി. അള്ളാഹു ഓലത്തൊട്ട് പൊരുത്തൊട്ട് ഓലത്തൊട്ട് അവിടെ ദ്വായത്ത് കൊണ്ട് വറളു അൻഹു ബിസവാബിഹി, അള്ളാഹ് കൊടുത്ത സവാബ് കൊണ്ട് ഓല അള്ളാഹ് ഇങ്ങോട്ടും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. ഉലായിക ഹിസ്ബുല്ലാഹ് യത്ബഊന അംറഹു. അള്ളാഹിൻ്റെ ഹിസ്ബാന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ അംറിക്ക് അവർ പിൻപറ്റുന്നവരാണ്. വജ്തനിബൂന നഹിയഹു, അള്ളാഹ് വലക്കിയതിനെ അവർ ഉപേക്ഷിക്കുന്നവരുമാണ്. അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ അൽ ഫായിസൂൻ. അള്ളാഹു നമ്മളെ ഫായിസീങ്ങളിൽ പെടുത്തട്ടെ.